സ്വന്തം ശരീരത്തിൽ നിന്നെടുത്ത തൊലി കൊണ്ട് നിർമ്മിച്ച ചെരുപ്പ് അമ്മയ്ക്ക് സമ്മാനമായി നൽകി ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു മകൻ. മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ നിന്നുള്ള റൗണക് ഗുർജാർ എന്ന വ്യക്തിയാണ് സ്വന്തം തൊലി കൊണ്ട് അമ്മയ്ക്കായി ചെരുപ്പ് നിർമ്മിച്ചു നൽകിയത്. ഒരു മതപരമായ ചടങ്ങിനിടെയാണ് റൗണക് തൻ്റെ അമ്മയ്ക്ക് ഈ അതുല്യമായ സമ്മാനം നൽകിയത്. രാമനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് താൻ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തതെന്നാണ് റൗണക് പറയുന്നത്. താൻ പതിവായി രാമായണം വായിക്കുന്നുണ്ടെന്നും രാമൻ തന്നെ ആഴത്തിൽ സ്വാധീനിച്ചു എന്നുമാണ് ഇത് സംബന്ധിച്ച് റൗണക് പറയുന്നത്. സ്വന്തം അമ്മയ്ക്കായി തൊലി കൊണ്ട് ചെരുപ്പ് നിർമ്മിച്ചു നൽകിയാലും മതിയാകില്ല എന്ന് രാമൻ രാമായണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനാലാണ് സ്വന്തം ചർമ്മത്തിൽ നിന്ന് പാദരക്ഷകൾ ഉണ്ടാക്കി അമ്മയ്ക്ക് സമ്മാനിക്കാൻ താൻ തീരുമാനിച്ചതെന്നാണ് റൗണക് വ്യക്തമാക്കിയത്. സ്വർഗം മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിലാണെന്ന് സമൂഹത്തോട് പറയാൻ താൻ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണെന്നും റൗണക് കൂട്ടിച്ചേർക്കുന്നുണ്ട്. മധ്യപ്രദേശിലെ ഉജ്ജയിനിൽ നടന്ന ഒരു പരിപാടിക്കിടെയാണ് റൗണക് അമ്മയ്ക്ക് ചെരുപ്പുകൾ സമ്മാനിച്ചത്. മാർച്ച് പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടന്ന ഒരു മതപരമായ ചടങ്ങായിരുന്നു ഇത്. എക്സിൽ പങ്കുവച്ച ചിത്രങ്ങളിൽ ഗുർജാർ അമ്മയ്ക്ക് ഏറെ വികാരഭരിതനായി ചെരുപ്പുകൾ സമ്മാനിക്കുന്നതും കാണാം. അമ്മയ്ക്ക് ഒരു ജോഡി ചെരുപ്പുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി റൗണക് തൻ്റെ ശരീരത്തിൽ നിന്നും ഒരു ശസ്ത്രക്രിയയിലൂടെയാണ് ചർമ്മം എടുത്തതെന്നും പറയുന്നുണ്ട്. ഈ ശസ്ത്രക്രിയയെക്കുറിച്ചോ ചെരുപ്പുകൾ നിർമ്മിക്കുന്നതിനുള്ള തൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചോ അദ്ദേഹം ആരോടും പറഞ്ഞിരുന്നില്ല. ഒരു ചെരുപ്പ് തുന്നൽക്കാരനെ പ്രത്യേകമായി കണ്ടെത്തിയാണ് ചെരുപ്പുകൾ അദ്ദേഹം നിർമ്മിക്കാനുള്ള സഹായം തേടിയത്. റൗണക്കിനെ പോലൊരു മകനെ കിട്ടിയത് ഭാഗ്യമായി കരുതുന്നു എന്നാണ് മകന്റെ സമ്മാനത്തെക്കുറിച്ച് അമ്മ നിരൂല മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.